ഹായ്, ഹലോ, എന്താ ഞായറാഴ്ചയുടെ പരിപാടി? ഞാൻ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നു. പിന്നെ കുറച്ച് പച്ചരി ചോറ് അടപ്പ ഇട്ടു. ഇന്നലെ വെച്ച ചുമന്നരി ചോറ് ഇരിപ്പുണ്ട്, മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ പച്ചരി ചോറ് അടപ്പ ഇട്ടു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നു. ഇപ്രാവശ്യം ബീഫാണ് മേടിച്ചത് കേട്ടോ. മേടിച്ചിട്ട് കുറേ മാസങ്ങളായെന്ന് തോന്നുന്നു, ഇപ്പോൾ 2-3 മാസത്തോളം ആയെന്ന് തോന്നുന്നു ബീഫ് കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ അങ്ങനെ പള്ളി കഴിഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഇത് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ പോകാൻ നേരത്ത് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. കാരണം വെച്ചാൽ സ്റ്റാമിനയൊന്നും ഇല്ല നിന്ന് ചെയ്യാനുള്ളത്. എൻ്റെ കൂട്ടുകാർക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇവിടെ ഗണേശൻ്റെ പരിപാടി ഇനിയും കഴിഞ്ഞിട്ടില്ല. ഗണേശൻ ആയിട്ടൊരു മാസമായി, ഇനി പരിപാടി ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല. ഇപ്പോൾ എവിടെയോ ഗണേശനെ വെച്ചിട്ടുണ്ട്, അവിടുത്തെ ഡ്രമ്മ് കൊട്ടുന്ന സൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് വേഗം ഒന്ന് കറി വെക്കട്ടെ. അയാളോട് ഞാൻ ചെറുതായിട്ട് മുറിച്ച് താന്നാ പറഞ്ഞത്, പക്ഷേ ചെറിയ പീസെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പിന്നെ മുറിക്കേണ്ട അവസ്ഥയാണ്. കണ്ടോ, വലിയ വലിയ പീസായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. മുറിച്ചൊന്ന് കഴുകി വാരി ക്ലീൻ ചെയ്തെടുക്കട്ടെ. എൻ്റെ അച്ഛൻ ഇന്ന് പള്ളി വന്നില്ല. അച്ഛക്ക് ഇന്ന് കമ്പനി കുറച്ച് അർജൻറ്റ് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛൻ കമ്പനി പോയി. പിന്നെ ഇനി ദസറ വരുമല്ലേ, അപ്പോൾ ദസറയുടെ അതിന് മുന്നായിട്ട് തീർത്തു കൊടുക്കണമെന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പണിക്കാർ ചെക്കന്മാർ നാട്ടിൽ പോകുന്ന അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അച്ഛൻ ബിസി ആയിപ്പോയി, അതുകൊണ്ട് ഇന്ന് പള്ളി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ പോയുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പിന്നെ ഇറച്ചി മേടിക്കാൻ പോകേണ്ടി വന്നത്. അങ്ങനെ പിന്നെ പോയി മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് അരിഞ്ഞ് പെറുക്കി എടുത്ത് വൃത്തിയാക്കി എടുക്കട്ടെ. അത് പിന്നെ ഇച്ചിരി ഇഞ്ചി തേങ്ങയും കൂടെ ഒക്കെ എടുത്താൽ മതി. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ റെഡിയുണ്ട്. പിന്നെ അരി അടപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് വെറും ഇറച്ചിക്കറി മോരുകറിയൊക്കെ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും വെക്കാനുള്ള സ്റ്റാമിന ഇല്ല. ഓക്കെ, അയാൾ ഗുളിക കഴിച്ചമിച്ചും പോയിട്ട് വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണം. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അച്ഛൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം എനിക്കൊന്ന് മുറിച്ചെടുത്ത് തരികയൊക്കെ ചെയ്തേനെ. അച്ഛൻ കമ്പനി പോയേക്കുന്നത് കൊണ്ട് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് വർത്താനം പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ വന്നതാണ്. ദിവസം നമ്മൾ കണ്ടില്ലെങ്കിൽ നിങ്ങളെന്നെ തേടത്തില്ലേ, അതുകൊണ്ട് ദിവസം എന്തെങ്കിലും വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന കേട്ടോ. ഇവിടെ ഇറച്ചിക്ക് വിത്ത് ബോണാണെങ്കിൽ 340, വിത്തൗട്ട് ബോണാണെങ്കിൽ 380. പിന്നെ ഇവിടുത്തെ ഇറച്ചിയുടെ വില അങ്ങനെയാണ്. നാട്ടിൽ ഇതിൽ വില കൂടുതലല്ലേ, അപ്പം അതുകൂടെ എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞതാണ്. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞ് പറക്കി ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വാരിക്കൊണ്ട് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഞാനിത് അരിഞ്ഞ് കഴുകി വരുന്ന നേരത്തിന് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങ് വഴട്ടാന്ന് വിചാരിച്ച്. അപ്പം അതിൻ്റെ കൂടെ ഇതാവുകയും ചെയ്യും. അയ്യോ, അതിൻ്റെ കൂട്ടത്തിൽ ഇത് അരിഞ്ഞെടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച്, എളുപ്പം പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം സമയം എത്രയെന്നറിയാം എൻ്റെ കൂട്ടുകാർക്ക്? 12:50. ഞാനിനി എത്ര പെട്ടെന്ന് പണിയെടുത്താലെ കൊണ്ട് ഇതൊന്ന് കറിയാക്കി എടുക്കാൻ പറ്റും. ഇത് അവരോടും ചെറിയ പീസാക്കാൻ പറഞ്ഞാണ്. അവർ അവരുടെ കണക്കിൽ ഇതാണ് ചെറിയ പീസ്, നമുക്ക് ഇത്ര വലിയ പീസ് കഴിക്കാൻ പറ്റും.
അതാണ് പ്രശ്നം. ഒരു കൈ കൊണ്ട് എന്തെല്ലാം പണികൾ ചെയ്യണം, എങ്കിലേ വേഗം പണി നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പിലോട്ട് വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇന്ന് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി തേങ്ങാക്കൊത്തൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇറച്ചി അരിയുന്ന പിച്ചാത്തി ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. രണ്ടും നടക്കണമല്ലോ, അതുകൊണ്ട് വേറെ പിച്ചാത്തി എടുത്തതാണ്. ഇറച്ചി കഴുകിക്കൊണ്ട് വന്ന നേരത്തിന് തേങ്ങയും കറിവേപ്പിലയും ചെറിയുള്ളി വഴണ്ടു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി. അപ്പോൾ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ കാര്യം റെഡി. ഇനി ഇത് മസാല കൂടെ ചേർത്ത് അടുപ്പ വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറി റെഡിയായി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലാസ്റ്റിൽ ഇടുന്നതിൻ്റെ കാര്യം വെച്ചാലേ, അല്ലെന്നുണ്ടെങ്കിൽ ആ കുക്കറിൻ്റെ അടിയിലെല്ലാം പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ലാസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാലെ കൊണ്ട് ഒരുപാട് അടി പിടിക്കത്തില്ല. നേരത്തെയൊക്കെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഇട്ടിട്ട് പിന്നെ ഉള്ളി ഇടത്തോളായിരുന്നു. പിന്നെയാണിപ്പം ഈ പരിപാടി ചെയ്യുന്നത്. ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ 4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി വന്നിട്ട് അതേപോലെ 4 ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് ഗരം മസാല, അതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇറച്ചിക്ക് കായപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കങ്ങ് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 10-20 മിനിറ്റ് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമേ ഞാൻ അടച്ചു വെച്ച് വേവിക്കത്തുള്ളൂ. കുറച്ച് വെള്ളം ഒഴിക്കും, ഉപ്പ് ചേർത്തില്ല, ആവശ്യത്തിന് ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഇതിനകത്തൊന്ന് കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വെള്ളത്തിൻ്റെ മയമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അതവിടെ വേവുന്ന നേരത്തിന് കുറച്ച് ലിവർ മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിനിപ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇച്ചിരി കുരുമുളക് ഉപ്പും ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. ഇതവർ ഫ്രീ ആയിട്ട് ഇടുന്നതാട്ടോ. ലിവർ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവർ നമ്മൾ ഇറച്ചി മേടിച്ച് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് മുറിച്ചിട്ട് തരും. അപ്പോൾ ഇന്ന് പക്ഷേ ഇംഗ്ലീഷ് വലിയ പീസായിരുന്നു, അതുകൊണ്ട് ഞാനതൊന്ന് സെപ്പറേറ്റ് എടുത്തേ. ചെറിയ പീസായിരുന്നെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ടേനെയായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ സെപ്പറേറ്റ് എടുത്ത് വെച്ചു, കാരണം ഇത് മാത്രമാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ചുമ്മാ ഇത് കുക്കറിനകത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഇറങ്ങി ഒരുവിധം ഒരു ഹാഫ് ബോയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ എളുപ്പത്തിൽ പണിയാവാൻ വേണ്ടി തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഇച്ചിരി ചാറൂടി ഇരിക്കട്ടെന്ന് വിചാരിച്ചു ഇച്ചിരി ചാറായിട്ട് വെക്കുക.
ചാറ് വേണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കത്തില്ലായിരുന്നു, അങ്ങനെ അടച്ച് വെക്കത്തേ ഉള്ളായിരുന്നു. എന്നാലും ഒരുപാട് ചാറ് പോലെ വെക്കുന്നില്ല, ഇത്രയും വെള്ളം വെക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒന്ന് ഉപ്പ് നോക്കിയാൽ വെച്ച് കുക്കർ അടച്ച് വെച്ച് അങ്ങ് വേവിച്ചാൽ ഇറച്ചിക്കറി റെഡി. അപ്പോൾ അത് അടച്ച് വേവിക്കാൻ വെച്ചു. അത് അവിടെ നിന്ന് വേവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കുക്കറിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ച ലിവർ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാലയും കൂടി ഇടുന്നേ. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ടു. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടെ കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് വെള്ളമൊന്നും ചേർക്കുന്നതൊന്നുമില്ല. ഒരല്പം എണ്ണ ഒഴിക്കുന്നുണ്ട് അടിക്ക് പിടിക്കാതിരിക്കാൻ, കാരണം വെള്ളമൊന്നും ചേർത്തില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് 2-3-4 വിസിലടിക്കാം. അപ്പോൾ ഈ കറി ആവുന്ന നേരത്ത് ഞാൻ ആ ചോറൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് സെറ്റാക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പോൾ എയർ ഫുള്ള് പോയതൊന്നും ഇല്ലായിരുന്നു, ഞാൻ കുറച്ച് എയറൊക്കെ കളഞ്ഞ് തുറന്നു കേട്ടോ. വെന്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കറി എത്രത്തോളം ആയെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നു കേട്ടോ. പള്ളി രാവിലെ ഒന്നും കഴിക്കാതെ എല്ലാവരും പോയതല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. വെന്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു 8-10 വിസിലടുപ്പിച്ചായിരുന്നു. നന്നായിട്ട് വെന്തു. ഇച്ചിരി ഒന്ന് പറ്റണം, ഇച്ചിരി കൂടെ ഒന്ന് പറ്റണമായിരുന്നു. ആ എന്താ പറഞ്ഞാൽ ആ കുക്കർ അടച്ചിരുന്നിട്ട് ആ എയർ ഫുൾ ഇതാവണമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് കറി എടുത്ത് മാറ്റിട്ട്, കാരണം വിശക്കുന്ന എല്ലാവർക്കും. അപ്പം കുറച്ച് കറി ഇതിനകത്ത് ഇനി മാറ്റിയിട്ട് അങ്ങനെ അങ്ങ് കുക്കർ അടച്ച് വെച്ചിട്ട്, പക്ഷെ നന്നായിട്ട് വെന്തു. ചാറ് ഇച്ചിരി കൂടെ ഒന്ന് പറ്റണം. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഇപ്പം കഴിക്കാൻ ചാറ് വേണ്ടിയത് കൊണ്ട് കുഴപ്പമില്ല. ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിടുക. അപ്പം കുക്കറിനകത്ത് ഇരുന്ന് അതങ്ങ് ഇതായിക്കോളും. അപ്പം ആവശ്യത്തിന് ഇപ്പോൾ ഉള്ളത് എടുക്കും. അപ്പം എല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ടേബിളിലോട്ട് കൊണ്ടുപോയിട്ട് എന്താടാ കൊണ്ടു എടുത്തിട്ടുണ്ടോ അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിവർ ഫ്രൈ ഇല്ലേ, മോരുകറി ഞാൻ കുറച്ചെടുത്ത് ചൂടാക്കിയുള്ളൂ. കാരണം വെച്ചാൽ ഈ കറി ഉള്ളതുകൊണ്ട് മോരുകറി അത്രയും ഓടത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അത് കുറച്ചെടുത്തോളൂ. അത് കഴിഞ്ഞ് ഇന്നലത്തെ ചെറുപയർ തോരന് കുറച്ചുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാട്ടോ. അപ്പോൾ ഇതെല്ലാം ടേബിളിലോട്ട് അമ്മമാരോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അമ്മമാർ കേട്ടില്ല, ഞാൻ കൊണ്ടുപോട്ടു. അങ്ങനെ ചോറും കറിയൊക്കെ എടുത്ത് ടേബിളിൽ വെച്ചു. ചെക്കന്മാർ കഴിക്കാൻ ഇവിടെ റെഡിയായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഞാൻ ചോറൊക്കെ കൊണ്ടുവച്ചു, പക്ഷേ പ്ലേറ്റ് എടുത്തില്ല. അത് കഴിഞ്ഞ് പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ഞങ്ങൾ കഴിക്കാനിരുന്നു. അച്ഛൻ ഇനിയും വന്നില്ല. അച്ഛൻ ഇനിയും ഒരു 10-15 മിനിറ്റ് ആകും കമ്പനിയിൽ നിന്ന് ഇറങ്ങാനെന്ന് പറഞ്ഞു. നമുക്ക് വിശപ്പ് സഹിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും കൂടെ കഴിക്കാനിരുന്നു. അച്ഛൻ വന്നു കഴിയുമ്പം അച്ഛയ്ക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരോരുത്തരിങ്ങനെ വിളമ്പുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. അവന്മാർക്ക് പച്ചരിച്ചോറിനോടാണ് ഇഷ്ടം, എനിക്കതിഷ്ടമല്ല. ഞാനും ആൽവി ഞങ്ങൾ രണ്ടുപേരും ചുമന്നരിച്ചോറ്, ഇവന്മാർ രണ്ടുപേരും പച്ചരിച്ചോറ് കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പം അതിൻ്റെ കൂടെ മോരുകറി, പയറുതോരൻ കഴിഞ്ഞോ? ഉണ്ടോ അതിനകത്ത്?
പയറ് തോരൻ ലാസ്റ്റ് എനിക്ക് ഇച്ചിരി കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. ഞായറാഴ്ച സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ വയറ് നന്നായിട്ട് വിശക്കുന്നുണ്ട്. വയറ് വിശക്കുന്നതുകൊണ്ട് എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റായിരിക്കും. വയറ് വിശക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞങ്ങളപ്പോൾ ഊണ് കഴിക്കട്ടെ. Take care, bye, see you.